നമസ്കാരം ഗൈസ്, ആർജിയാണ്. നമ്മൾ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന ട്രാവൽ വ്ളോഗാണ്. നമ്മൾ ട്രാവൽ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് എന്തായാലും വൈറ്റിൽ പോയിട്ട് കാണാം. അപ്പോൾ അതിനുള്ളിൽ നിങ്ങൾ എന്റെ ഞാൻ മുടി വെട്ടുന്ന വ്ളോഗൊന്ന് കണ്ടിട്ട് പോകാം. വീഡിയോ കണ്ടിട്ട് പോകാം. ശ്രുതി ആയ സമയം ഞാൻ മുടിയിട്ട സമയത്ത് ശ്രുതി മുട്ടടിക്കുന്ന സമയത്ത് വീഡിയോ എടുത്തായിരുന്നു. ആ വീഡിയോ കണ്ടിട്ടു. ആ സമയം നമ്മൾ വൈറ്റിലെത്തും. വാ.
ഈ ഭാഗത്ത് ഏത് ഭാഗത്താണ് സർജറി കഴിഞ്ഞത്?
അപ്പം ഗൈസ്, ആർച്ചയുടെ മുടി മുട്ടയടിക്കൊണ്ടിരിക്കുകയാണ്. ഒത്തിരി നേരം എനിക്കവിടെ നിൽക്കാൻ പറ്റില്ല, ഒരു മണിക്കൂർ മേലെ എടുക്കും. അപ്പം മുട്ടയടിച്ചിട്ടാണ് ബാക്കി കാര്യം കാണാനുള്ളത്. നമുക്ക് നോക്കാം. എന്തായാലും മുട്ട അടിക്കട്ടെ. അതിന്റെ ഇടയിൽ പോയി നിൽക്കാൻ സ്ഥലമില്ല. അനിയനാണെങ്കിൽ നിന്ന് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നോക്കാം, രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റാണ് അവൻ മുടി വെട്ടുന്നത്. സുഖി ഓടിയിട്ട് വന്നിട്ട് നമുക്ക് നോക്കാം എന്താവും.
നമ്മൾ വീട്ടിൽ നിന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ ആർജെ? നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിനി SNDPയിൽ ചെന്നിട്ട് വേണം നമുക്ക് വൈറ്റില ബസ് കയറണം.
മറ്റേ കട്ടാക്കിയില്ലേ?
ആ വൈറ്റില ബസ് കയറണം. വൈറ്റില ബസ് കയറിയിട്ട് വേണം നമുക്ക് കോട്ടയത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ബസ് കയറാൻ.
ബസ് കയറാൻ.
അപ്പം എന്തായാലും നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. ഗൈസ്, ഇതാണ് നമ്മുടെ വരാപ്പുഴ SNDP bus stop. ഭയങ്കര തിരക്കാണ്. തിരക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒടുക്കത്തെ തിരക്കാണ്. എല്ലാവരും ജോലിക്ക് പോകാൻ. കാരണം ഈ സമയത്ത് ബസ് കയറണ തന്നെ ഭയങ്കര പാടാണ്, ടാസ്കുള്ള പരിപാടിയാണ്. എന്തായാലും നോക്കാം. അപ്പോൾ ഫൈനൽ ഗൈസ്, ഞങ്ങൾ ഇവിടെ നിന്ന് വൈറ്റില ബസ് ഭയങ്കര തിരക്കായിരുന്നു. ആദ്യം ഏറ്റവും ബാക്കിലാണ് ഗൈസ്. ആദ്യം ഫൈനൽ ഗൈസ് എനിക്കിരിക്കാൻ സീറ്റ് കിട്ടി. ആദ്യം ഇരിക്കാൻ സീറ്റ് കിട്ടിയാന്ന് അറിഞ്ഞില്ല. ബാക്കിലോട്ടൊന്നും നോക്കാൻ പോലും പറ്റില്ല, ഭയങ്കര തിരക്കാണ്. നമ്മൾ വൈറ്റിലേക്കാണ് പോകുന്നത്. വൈറ്റിലയിൽ നിന്ന് തന്നെ നമുക്ക് അവിടെ നിന്ന് കോട്ടയം ബസ്സിനാണ് പോകാനുള്ളത്. നോക്കാം ഗൈസ്. അങ്ങനെ ഫൈനലി ഞങ്ങൾ വൈറ്റിലെത്തിയിട്ടുണ്ട്. ആർജതേ എവിടെ പോയാലും മുള്ളണം എന്നുള്ള ഒറ്റ ചിന്തയിൽ ആർജതേ നടന്ന് നടന്ന് നീങ്ങുകയാണ്. പോയിട്ട് വരട്ടെ. അസ് പോയിട്ടോ. അപ്പം ഗൈസ്, ഇതാണ് നമ്മുടെ വൈറ്റില ബസ് സ്റ്റാൻഡ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഞാൻ ആർജതേ പോണു. ആ ഗൈസ്, ആർജ ലേഡീസ് ടോയ്ലറ്റിലാണ് പോയത്. അവിടെ പോയിട്ടാണ് പൈസ കൊടുക്കാൻ നിന്ന്. നമ്മൾ പ്രൈവറ്റ് ബസ്സിലായിരിക്കും പോകുന്നത്. നോക്കാം ഗൈസ്, ബാക്കി ആർജ വന്നിട്ട് ബസ് കയറിയിട്ട് ബാക്കി വിശേഷം പറയാം. അപ്പോൾ ഫൈനൽ ഗൈസ്, ഞങ്ങൾ കോട്ടയം ബസ് കിട്ടി. മഴയുണ്ട്, എല്ലായിടും അടച്ചിട്ടിരിക്കുകയാണ്. കണ്ടാ നിങ്ങൾ കാണുന്നുണ്ട് അവിടെ മഴ പെയ്യുന്നുണ്ട്. അപ്പം നമ്മളിവിടെ വൈറ്റില ആണ് നമ്മുടെ വൈറ്റില ബസ് സ്റ്റാൻഡ്. നമുക്ക് ഇവിടെ നിന്ന് നേരെ പോവേണ്ടത് ഇനി കോട്ടയം മെഡിക്കൽ കോളേജ് ഇറങ്ങാൻ വേണ്ടി പറ്റും. പോയിട്ട് നോക്കാം. ആദ്യം അപ്പുറത്തെ സീറ്റിൽ ഇരിക്കുകയാണ്. ഞാനും അപ്പുറത്ത് തന്നെ പോകും. ആരെങ്കിലും വരികയാണെങ്കിൽ അവിടെ പോയിരിക്കും, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ ഇരിക്കും.
നമ്മൾ കൊച്ചി വിടുകയാണ് ഗൈസ്. കോട്ടയം പോകണം, മെഡിക്കൽ കോളേജിൽ പോകണം. നല്ല മഴയൊക്കെ ഉണ്ട്. നമ്മളോട് ഷർട്ട് ചിലർ താത്തി വെച്ചിരിക്കുകയാണ്, ചിലർ പൊക്കിയിട്ടപ്പോൾ വീഡിയോ എടുക്കണത്. പക്ഷെ മഴ വലുതായിട്ടില്ല, പൊടിയുന്നുള്ളൂ അല്ലേ? ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ മഴ മാറുമായിരിക്കും. അപ്പോൾ നമുക്ക് ഷട്ടറൊക്കെ പൊക്കി വെക്കാം.
ഹായ്,
എന്താണ്?
ആദ്യം വായി നോക്കുന്നു.
ഓ, ആർജ് വായി നോക്കിയല്ലേ, ക്യാമറ വായി നോക്കിയാൽ മതി.
വലിയ തിരക്കില്ല. ബ്യൂട്ടിഫുൾ. എനിക്ക് ഈ ബസ്സിൻ്റെ സീറ്റ് ഇഷ്ടപ്പെട്ടു. ചാരി ഇരിക്കാം. എനിക്ക് അത് കണ്ടപ്പോൾ ചൈനയാണ് ഓർമ്മ. ചൈനക്കാരുടെ ഇത് അനുഗ്രഹിച്ചതോ അല്ല
അമ്പലങ്ങൾ
അമ്പലങ്ങൾ ആക്കാൻ വേണ്ടി ട്രൈ ചെയ്തതാണോന്ന് എനിക്കറിയില്ല.
ചൈനക്കാരെ പോലെ അനുകരിച്ച്.
അനുഗ്രഹിച്ചു.
മഴയൊക്കെ മാറിയല്ലേ ചേച്ചി?
ആ,
മഴയൊക്കെ മാറി സെറ്റാണ്. അപ്പോൾ ഇനിയിപ്പോൾ പോയിട്ട് നോക്കാം. ആ അതെ. അപ്പോൾ ഫൈനൽ ഗൈസ്, നമ്മൾ എവിടെ എത്തി?
തലയോലപ്പറമ്പെത്തി.
തലയോലപ്പറമ്പ് എത്തിയിരിക്കുകയാണ്. ഇവിടെയും തലയോലപ്പറമ്പുണ്ടല്ലേ?
ആ, ഇതാ കൂടെ തലയോലപ്പറമ്പ്. പിന്നെ ഏതാ കൂടെ തലയോലപ്പറമ്പ് നിനക്കറിയാം?
അതല്ല, തലയോലപ്പറമ്പ് വേറെ സ്ഥലത്തും ഉണ്ട്.
ആ, വേറെ വേറെ
ഇവിടെ കണ്ണൂര്.
ആണോ? എനിക്കറിയാവുന്ന തലയോലപ്പറമ്പ് ഇതാണ്.
തലയോലപ്പറമ്പ് തളിപ്പറമ്പ്. ആ എന്തോ എന്തായാലും നമ്മൾ ഇനിയും കുറെ പോവാനുണ്ട്. നോക്കാം ഗൈസ്, ഇവിടെ ഭയങ്കര മഴയാണ്. അപ്പം ഗൈസ്, നിങ്ങളാ കാണുന്നത് ക്യൂ ആണ്. ശരിക്കും ഫാർമസി അങ്ങാണുള്ളത്. അവിടെ നിന്ന് ഇങ്ങ് അറ്റം വരെയും ക്യൂ ആണ്. ആ ക്യൂ എല്ലാം മെഡിസിൻ വാങ്ങിക്കാനാണ്. ആർജെ, നമ്മളെവിടെ പോകണം? ആർജെ
ഇനി അക്ഷയ പോണോ?
അക്ഷയ് പോകണം. ഓക്കെ, നമ്മൾ അപേക്ഷിച്ച് പോയി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കളമശ്ശേരിയാണ് എടുത്തത്. അപ്പോൾ കളമശ്ശേരിയല്ല, ഇവിടുത്തെ മെഡിക്കൽ കോളേജിൻ്റെ ആപ്ലിക്കേഷൻ ഒന്നുകൂടി ചെയ്യണമെന്ന് പറഞ്ഞാൽ അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. കമാ. നല്ല സുന്ദരനായ പട്ടി, സുന്ദരനല്ല സുന്ദരിയാണ്, നല്ല വൃത്തിയോട് അല്ല നല്ല വൃത്തിയുള്ള പട്ടിയാണ്.
ആ,
അപ്പം ഗൈസ്, നമ്മൾ ഇതാണ് നമ്മുടെ കോട്ടയം മെഡിക്കൽ കോളേജ്. അപ്പുറം ഇപ്പുറമായിട്ട് വലിയൊരിതാണ്.
നല്ല തിരക്കാണ്
ബാ ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഇതുവഴി നമുക്ക് പോവാം. പുറത്തോട്ടല്ലേ ഇറങ്ങാനുള്ളത്, അങ്ങോട്ടല്ലേ? പോയിട്ട് നോക്കിയിട്ട് വരാം ഗൈസ്.
ഗൈസ്. അപ്പോൾ നമ്മൾ കൊച്ചിയിൽ നിന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ പോയ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് ശരിക്കും നേരത്തെ വൈൻഡപ്പ് വിട്ടുപോയി. അവിടെ ഭയങ്കര തിരക്കായിരുന്നു, വൈൻഡപ്പ് ചെയ്യാൻ പറ്റാതെ പോയി. അവിടെ വൈൻഡപ്പ് ചെയ്യാൻ വിട്ടുപോയി. അപ്പോൾ എങ്കിലും നമുക്ക് അടുത്ത വ്ളോഗ് കോട്ടയത്ത് നിന്ന് നമ്മുടെ ഇവിടം വരെയുള്ള സ്വർഗം വരെയുള്ള നമ്മുടെ വ്ളോഗായിരിക്കും. അപ്പോൾ അടുത്ത വ്ളോഗിൽ കാണുമ്പോൾ bye from RJ guys. Video ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ബൈ.
എല്ലാവർക്കും കമൻസിൽ നിങ്ങളുടെ അഭിപ്രായം നല്ല മോശം രേഖപ്പെടുത്താം. Okay, bye.